തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് BJP. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ മാറനല്ലൂരിൽ തയ്യൽ മിഷൻ വിതരണം ചെയ്തു. BJP നേതാവിന്റെ നേതൃത്വത്തിലാണ് തയ്യൽ മിഷൻ വിതരണം ചെയ്തത്. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് ചേരുകയാണ്. കമലേഷ്, ഇതിനെതിരെ പരാതി ആരെങ്കിലും നൽകിയിട്ടുണ്ടോ? ചിത്രങ്ങളടക്കം പുറത്തെത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിം ഷാ, ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഈ നാട്ടുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിതരണം ചെയ്യാൻ വേണ്ടി എത്തിച്ചപ്പോൾ തന്നെ നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെടുകയും അത് തടയുകയും ചെയ്തു നാട്ടുകാർ ചേർന്ന് എന്നുള്ളതാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ മാറനല്ലൂരിലാണ് ഇത്തരത്തിൽ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യാനുള്ള നീക്കം BJP നടത്തിയത്. ഇവിടുത്തെ BJPയുടെ വാർഡ് മെമ്പർ ഷിബുവിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു നീക്കം നടന്നത്. ഇത് സംബന്ധിച്ച് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇത് ഒരു വലിയ ലോഡാണല്ലോ. അവിടെ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരനല്ലേ BJP സ്ഥാനാർത്ഥി?
തീർച്ചയായും വി മുരളീധരന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്നതാണ് നാട്ടുകാരും ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത്. എന്നാൽ ഇത് വിതരണം ചെയ്യുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ അത് സ്വാഭാവികമായും അത് ശ്രദ്ധയിൽപ്പെടും. അത്രയേറെ വലിയ ഒരു അളവിലാണ് ലോഡ് കണക്കിന് തയ്യൽ മെഷീനുകൾ ഇവിടെ ഈ പഞ്ചമി എന്ന് പറഞ്ഞ ഒരു കേന്ദ്രത്തിൽ ഇത് എത്തിച്ചിട്ടുള്ളത്. ഒരു സാമൂഹ്യ കേന്ദ്രമാണിത്. ആ നിലയിൽ അവിടെ എത്തിച്ചപ്പോൾ തന്നെ നാട്ടുകാർ ഇത് ശ്രദ്ധിക്കുകയും അത് നാട്ടുകാർ ഇടപെടുകയും ഈ വിതരണം തടയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടക്കം അനുമതി ഇല്ലാതെയാണ് ഇത്തരമൊരു നീക്കം നടത്തിയത് എന്നതാണ് ഇത് തടയാൻ നാട്ടുകാരെ പ്രേരിപ്പിച്ചത്. അത് മാത്രമല്ല,
അത് മാത്രമല്ല, ഇത്രയേറെ മെഷീൻ വാങ്ങണമെങ്കിൽ തയ്യൽ മെഷീൻ ഇത്രയധികം ലോഡ്, ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ പ്രകാരം നോക്കുമ്പോൾ വലിയ ഒരു അളവ് ഉള്ള വലിയ എണ്ണമാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും അധികം പണം എങ്ങനെയാണ് ചെലവഴിച്ചത്? എവിടെ നിന്നാണ് ആ പണം വന്നത്? ഇതടക്കം ED അടക്കമുള്ളവർ അതിലേക്ക് പോകേണ്ടതില്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്ഷൻ എടുക്കേണ്ടതില്ലേ? ആരെങ്കിലും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ? തെക്കേക്കാട്, എന്തൊക്കെയാണ് അത്തരം വിവരങ്ങൾ?
അജിംഷാദ്, അത്തരം വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ആദ്യഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് സംബന്ധിച്ച് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതോടൊപ്പം ഇനി UDFO LDFO ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ എന്നത് മാത്രമാണ് ഇനി മനസ്സിലാക്കാനുള്ളത്. ഏതായാലും വലിയ തരത്തിൽ നിലവിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു സംഭവം ആദ്യമായാണ്. വലിയ തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം എന്ന് തന്നെ നമുക്കിതിനെ പറയേണ്ടി വരും. ഇത്രയേറെ മെഷീനുകൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള
തീർച്ചയായും, കാരണം ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നത് പോലെ പണവും ഇത്തരം സാധന സാമഗ്രികളും നൽകി വോട്ട് വസൂലാക്കുന്ന നടപടി അത് കേരളത്തിലും BJP ആരംഭിക്കുന്നു എന്നൊക്കെ ഉത്തരേന്ത്യയിലാണ് അതൊക്കെ കേട്ടിട്ടുള്ളത് വാർത്തകളിൽ. ഇപ്പോഴിത് കേരളത്തിലും എത്തുന്നു. നോക്കൂ, തലസ്ഥാന നഗരത്തിൽ അല്ലെങ്കിൽ thiruvananthapuram ജില്ല പങ്കിടുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവിടെ കേന്ദ്ര സഹമന്ത്രിയാണ് BJP സ്ഥാനാർത്ഥിയായുള്ളത്. ഇത്രയധികം പണം ചെലവാക്കി വോട്ടർമാരെ സ്വാധീനിക്കുന്ന നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനം ദൃശ്യങ്ങൾ സഹിതം പുറത്തെത്തുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് കമലേഷ് തെക്കേക്കാടും നൽകിക്കൊണ്ടിരിക്കുന്നത്. കമലേഷ്, വലിയ പ്രതിഷേധം സ്വാഭാവികമായും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
അജിംഷ, തീർച്ചയായും അത് തന്നെയാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത്തരത്തിൽ പണവും മറ്റ് സാധനങ്ങളുമെല്ലാം തന്നെ നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്ന നിലയിലേക്കുള്ള ഒരു ഇടപെടൽ BJP നടത്തുന്നു എന്ന ഒരു ആക്ഷേപം തന്നെയാണ് ഇതിന്റെ ഭാഗമായി ഉയർന്നു വരുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല. BJPയെ സംബന്ധിച്ച് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ ഈ തീരദേശ മേഖലകളിൽ പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു.
അതെ അതെ,
നേരത്തെ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഫ്രാൻസിസ് ആൽബർട്ട് എന്ന് പറഞ്ഞയാൾ ഈ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിലേക്ക് മാറിയത്, കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹം ആ കോൺഗ്രസിലേക്ക് ചേരുന്ന ഘട്ടത്തിലടക്കം അദ്ദേഹം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ അദ്ദേഹം വെളിപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെയും ഇത്തരത്തിൽ പണം നൽകി ആളുകളെ സ്വാധീനിക്കണം എന്നത് പറഞ്ഞുകൊണ്ട് ചില നേതാക്കൾ സമീപിച്ചിരുന്നു. എന്നാൽ അത് തെറ്റായ ഒരു നിലപാടായതുകൊണ്ടാണ് അതിന് തയ്യാറാകാതിരുന്നത്. അതിന് പിന്നാലെയാണ് താൻ കോൺഗ്രസിലേക്ക് വന്നത്. ആ നേതാക്കളുടെ പേര് വിവരങ്ങൾ അടക്കം താൻ പിന്നീട് വെളിപ്പെടുത്തുമെന്ന ഒരു പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു ഇടപെടൽ BJP സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന
തീർച്ചയായും BJPയുടെ ഭാഗത്തുനിന്ന് ഇതൊരു ദേശീയ പ്രശ്നം കൂടിയാണ്. കാരണം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പണം BJP കുന്നുകൂട്ടി. അത് മാത്രമല്ല, നോട്ട് നിരോധനത്തിന് ശേഷം മറ്റു പാർട്ടികളുടെ ഫണ്ടുകളൊക്കെ BJP തടയുന്നു. BJP തടയാനുള്ള ഒരു മാർഗമായി അത് സ്വീകരിച്ചു, അധികാരത്തെ ദുരുപയോഗം ചെയ്തു, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളുണ്ട്. അത് മാത്രമല്ല, BJP ഇത്തരത്തിൽ സ്വരൂപിച്ച പണം ഇങ്ങനെയൊക്കെ ഒഴുക്കുന്നു എന്നത് ദേശീയ തലത്തിൽ തന്നെ ഉയരുന്ന ഒന്നാണ്. അതിന് പിന്നാലെയാണ് തെളിവുകൾ സഹിതം ദൃശ്യങ്ങൾ സഹിതം ഈ വാർത്തകൾ പുറത്തെത്തുന്നത്. ലോഡ് കണക്കിന് തയ്യൽ മെഷീനാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരനായി നൽകാനായി, വോട്ടർമാർക്ക് നൽകി വോട്ടിനെ സ്വാധീനിക്കാനായി നഗ്നമായ ചട്ടലംഘനം നടത്തിയിരിക്കുന്നത്. നാട്ടുകാരാണിത് തടഞ്ഞത്. നാട്ടുകാർ ഇടപെട്ട് തടയുകയായിരുന്നോ കമലേഷ്?
അജിംഷ, തീർച്ചയായും ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയാണ് ലോഡ് കണക്കിന് തയ്യൽ മെഷീനുകൾ ഇവിടെ ഈ കേന്ദ്രത്തിൽ എത്തിച്ചത്. അപ്പോൾ തന്നെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ വന്ന് അന്വേഷിക്കുകയും ഇത് തയ്യൽ മെഷീനാണ് എന്ന് അവർ തന്നെ ഈ ലോഡ് പൊളിച്ചു നോക്കി അത് തയ്യൽ മെഷീനാണ്, ഇത്രയും ലോഡ് എന്തിനാണ് എന്നതടക്കമുള്ള ഒരു സംശയം വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ തടയുകയായിരുന്നു. ഇവിടുത്തെ വാർഡ് മെമ്പർ ഷിബു എന്നയാളാണ് ഇത് എത്തിച്ചത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി എന്നതാണ്. പക്ഷേ ഇത് സംബന്ധിച്ച്, അതായത് ഇത്തരത്തിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്യുന്ന ഏതെങ്കിലും പരിപാടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനമോ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പോലും അനുമതിയില്ലാതെ ഇത്തരത്തിലൊരു തയ്യൽ മെഷീൻ വിതരണം ഇവിടെ സംഘടിപ്പിക്കാൻ കഴിയുക എന്ന സംശയമാണ് നാട്ടുകാർക്ക് ആദ്യം തന്നെ ഉണ്ടായത്. ഇതിന്റെ ഭാഗമായാണ് ഇത് തടഞ്ഞു വെച്ചിട്ടുള്ളത്. സ്വാഭാവികമായും വലിയ തരത്തിൽ ഒരു പെരുമാറ്റച്ചട്ടം ലംഘനം എന്നുള്ള നിലയിൽ തന്നെയാണ് അവർ ആക്ഷേപിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് UDF
പെരുമാറ്റച്ചട്ട ലംഘനം മാത്രമല്ല, പണവും ഇത്രയധികം പണം, ഇത്ര ലോഡ് തയ്യൽ മെഷീനൊക്കെ വാങ്ങണമെങ്കിൽ എത്ര ഹ്യൂജ് എമൗണ്ടാണ് പണം ചെലവായിട്ടുണ്ടാവുക. അത് മാത്രമല്ല, കൊടകരയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടും നേരത്തെ തന്നെ കാസർഗോഡൊക്കെ ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന നിരവധി വാർത്തകൾ പുറത്തെത്തിയിരുന്നു. അതിൻ്റെ കേസും വഴക്കുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേള കൂടിയാണ്. കമലേഷ്.
തീർച്ചയായും ആ നിലയിൽ തന്നെ വേണം ഈ വിഷയത്തെ കാണാൻ. വളരെ വലിയ ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ. നേരത്തെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ആകെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഇത്തരത്തിൽ പണം വല്ലാതെ കണ്ട് ഒഴുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി അടക്കം വലിയ ഒരു ഹ്യൂജ് എമൗണ്ട് BJPയുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരും. നേരത്തെ thiruvananthapuram മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്ന ആരോപണത്തിന്റെ പിന്നാലെ ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന വി മുരളീധരന്റെ മണ്ഡലത്തിലും ഇത്തരത്തിൽ
തീർച്ചയായും ഈ കമലേഷ്, ഈ വാങ്ങിക്കൂട്ടിയ അല്ലെങ്കിൽ വിതരണത്തിനായി കൊണ്ടുവന്നത് സ്വാഭാവികമായി നാട്ടുകാർ തടഞ്ഞല്ലോ. ഇതിപ്പോൾ എവിടെയാണുള്ളത്? ഇത് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നുണ്ടോ? അധികൃതർ എത്തി ഇത് സീൽ ചെയ്യേണ്ട മറ്റ് നടപടിക്രമങ്ങളൊക്കെ ഇല്ലേ? അതിലേക്കൊക്കെ കാര്യങ്ങൾ പുരോഗമിച്ചിട്ടുണ്ടോ?
തീർച്ചയായും അജിംഷാദ് അത്തരം നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. നിലവിൽ ഇത് നാട്ടുകാരുടെ കസ്റ്റഡിയിൽ തന്നെ, അതായത് നാട്ടുകാർ തന്നെ അവിടെ സംഘടിച്ച് ഇത് അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പരാതി അടക്കം വരുന്ന ഘട്ടത്തിൽ ഇനിയിപ്പോൾ മറ്റ് അന്വേഷണവും മറ്റ് അധികൃതരടക്കം പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം പരാതി നൽകുന്ന ഒരു നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമെന്നാണ് കരുതുന്നത്. പ്രാഥമികമായി അത്തരം വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ഇതിന് പിന്നാലെ നമുക്ക് നൽകാൻ കഴിയും. ഏതായാലും നിലവിൽ ഇപ്പോൾ നാട്ടുകാർ തന്നെ ഈ തയ്യൽ മെഷീനുകളെല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ നിലയിൽ ഇതിന്റെ പിന്നെ
ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഒരു ലോറിയും പിന്നീട് ഈ സാമൂഹിക കേന്ദ്രത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചതും, അതായത് ഒരു ലോഡൊന്നും അല്ല തയ്യൽ മെഷീൻ അല്ലേ?
തീർച്ചയായും വലിയ അളവിൽ തന്നെ നിരവധി തയ്യൽ മെഷീനുകൾ ഇവിടെ എത്തിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ ഒരു തുകയായിരിക്കില്ല, വലിയ തുക ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആ നിലയിൽ തന്നെ പരിഗണിക്കപ്പെടേണ്ടി വരും. വലിയ നിലയിൽ നേരത്തെ തന്നെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ ഈ കള്ളപ്പണ ഇടപാടുകൾ അടക്കം നേരത്തെ BJPക്കെതിരെ ഗുരുതരമായ വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഇതിലൊന്നും നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. വീണ്ടും വീണ്ടും ഇത്തരം നിയമലംഘനങ്ങൾ നടത്താൻ, ഇത്തരം വലിയ ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടി ഏത് മുന്നണിയാണെങ്കിലും അവർക്ക് കൂടുതൽ ശക്തി പകരുന്ന ഒരു നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ ഇത്തരം വിഷയങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ അതിലൊന്നിലും തന്നെ ഒരു ക്രിയാത്മകമായ ഒരു നടപടി, ഒരു കാര്യക്ഷമമായ നടപടി ഉണ്ടാകുന്നില്ല.
അത് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ഉയർന്ന ദേശീയ മാധ്യമങ്ങളടക്കം ഉയർത്തിയിരുന്ന ഒരു വാദമാണ്. കാരണം പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കർണാടകയിലെ ഒരു എയർപോർട്ടിൽ വന്നതിന് ശേഷം കുറേ അവരുടെ ഷെഡ്യൂളിൽപ്പെടാത്ത വാഹനങ്ങൾ എത്തി അതിനകത്ത് കുറേ പെട്ടികൾ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സഹിതം പ്രചരിച്ചതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ജയറാം രമേശ് അടക്കമുള്ളവർ രാഹുൽ ഗാന്ധിയുടെ ഫ്ലൈറ്റ് പരിശോധിക്കുന്ന ഒരു ഘട്ടത്തിൽ മോദിയുടെയും ഇത്തരത്തിൽ വിമാനവും ഹെലികോപ്റ്ററും ഒക്കെ പരിശോധിക്കണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ്. അതായത് ഈ അധികാരം ഉപയോഗിച്ച് സ്വരൂപിച്ച പണം തെരഞ്ഞെടുപ്പിൽ അനധികൃതമായി BJP ഉപയോഗിക്കുന്നു എന്ന് രാജ്യത്താകമാനം പരാതി ഉയരുന്ന ഒരു വേളയിലാണ് കേരളത്തിൽ പോലും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP അത്തരത്തിൽ തയ്യൽ മിഷൻ വ്യാപകമായി സ്റ്റോർ ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ പ്രചരിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തുന്നത്, അതും ദൃശ്യങ്ങൾ സഹിതം തെളിവ് സഹിതം. എന്താണ് ഈ പഞ്ചമി സാമൂഹിക കേന്ദ്രത്തെ തെരഞ്ഞെടുക്കാൻ, ഇത് സ്റ്റോർ ചെയ്യാനായി തെരഞ്ഞെടുക്കാൻ കാരണം കമലേഷ്? അത്തരം വിശദാംശങ്ങളൊക്കെ ലഭ്യമായി തുടങ്ങിയോ?
ജിംഷാദ്, അത്തരം വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും എനിക്ക് തോന്നുന്നത് BJPക്ക് അല്പം സ്വാധീനമുള്ള ഒരു മേഖലയാണിത്. അവരുടേതായ ഒരു സ്ഥാപനമായിരിക്കണം ഒരു പക്ഷേ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അവിടെ വാർഡ് മെമ്പർ കൂടിയാണ് ഈ ഷിബു എന്നയാൾ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ, അതായത് വാർഡ് മെമ്പർ എന്നുള്ള നിലയിലായിരിക്കണം ഇത്തരം കാര്യങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടാവുക. പക്ഷേ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതി ഇല്ലാതെയാണ് ഇത്തരം ഒരു, അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വാർഡ് മെമ്പർ എന്ന ഒരു അധികാരം ഉപയോഗിച്ച് അവിടെ ഇത്തരം സാധനങ്ങൾ ക്രമീകരിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതി ഇതിന് ഉണ്ടായിട്ടില്ല. ഇത്തരമൊരു അനുമതി ഇല്ലാതെയാണ് ഇവ ഇവിടെ സൂക്ഷിക്കുകയും വിതരണം ചെയ്യാനുള്ള ഒരു ശ്രമവും ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംഷാദ്.
തീർച്ചയായും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി V മുരളീധരനായി വോട്ടർമാരെ സ്വാധീനിക്കാൻ BJP ward മെമ്പറുടെ നേതൃത്വത്തിൽ അളവറ്റ തയ്യൽ മെഷീനുകൾ എത്തിയിരിക്കുന്നു. ഇത് നാട്ടുകാർ തടയുന്നു. പഞ്ചമി സ്മാരക സാമൂഹിക കേന്ദ്രത്തിൽ സൂക്ഷിച്ച് വിതരണം ചെയ്യാനുള്ള BJPയുടെ ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ സഹിതമുള്ള വിവരങ്ങളാണ് കേരള വിഷൻ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങൾ കൂടിയാണ് ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് നൽകിയത്.